A K വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിന്റെ മലബാറിന്റെ അഹങ്കാരമായിരുന്ന പ്രണയത്തിന്റെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ആ, രണ്ട് കഥാപാത്രങ്ങളുണ്ട്, മൊയ്തീനും കാഞ്ചനമാലയും. കാ ഇവിടെ ഞാൻ മുക്കത്ത് ആ, ഇലവഴിഞ്ഞി പുഴയുടെ തീരത്ത് മൊയ്തീന്റെ ആ, സ്മാരകത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും പ്രണയത്തിന്റെ പ്രധാന പങ്ക് വഹിച്ച ഒരു സ്ഥലമാണിത് എന്ന് പറഞ്ഞാൽ ഇലവഴിഞ്ഞി പുഴ. ഈ പുഴ വളരെ ശാന്തമായിട്ടൊഴുകുന്നു. ഞാനിതിങ്ങനെ കുറച്ച് നേരം നോക്കി നിന്ന് ഇത് ആ സിനിമയെ കണ്ടതും ആ പുസ്തകത്തിൽ വായിച്ചതും എല്ലാം ഏഹ്, വളരെ ശരിയാണ്. ഇപ്പോഴും ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്താണ് അദ്ദേഹം ആ, വഞ്ചിയിൽ നിന്ന് വ- വള്ളത്തിൽ ഇക്കരയ്ക്ക് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ മൊയ്തീൻ അന്ന് ഒരു മഴ പെയ്തു. ആ, അവിടുന്ന് ഉം വള്ളത്തിലാണ്, പത്തിരുപത് പേര് ഉള്ള ഒരു വള്ളം, വള്ളക്കാരൻ വള്ളം തുഴയുന്നുണ്ട് കുറേ പേര്. അപ്പോഴാണ് വള്ളം ഭയങ്കരമായ മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായി. പെട്ടെന്നാണ് ഇത് മുങ്ങിയതും. ആ, മൊയ്തീൻ രണ്ടു പേരെ രക്ഷപ്പെടുത്തി. മൂന്നാമത്തെ ആളെ രക്ഷപ്പെടുത്താൻ നേരത്താണ് ഈ പിന്നെ ഏഹ് ചുഴിക്കകത്ത്, നീർച്ചുഴിയിലെ ഭയങ്കരമായ ചുഴിയിലെ ഏഹ് അകപ്പെട്ടു പോയി, രക്ഷിക്കാൻ പറ്റിയില്ല. കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും പ്രണയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് ഞാൻ വന്നു. മനുഷ്യസ്നേഹിയായ ആ, മൊയ്തീന്റെ ഓർമ്മയ്ക്ക് മുക്കം നഗരസഭ ഇവിടെ അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്മാരകം പണിതിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ പാർക്കും അവരിവിടെ സ്ഥാപി ഏഹ് പണിതിട്ടുണ്ട്. ഒരു ചെറിയ പാർക്കാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ കാഞ്ചനമാലയുമായിട്ടുള്ള ഒരു ഏഹ്, അഭിമുഖമാണ്. കാഞ്ചന ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
എന്റെ ഏറ്റവും ഒരു ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ചേച്ചി ഒന്ന് വന്ന് കാണണം. മൊയ്തീന്റെ ഈ ട്രസ്റ്റ് തുടങ്ങിയിട്ട് എത്ര നാളായി?
ട്രസ്റ്റ് തുടങ്ങിയത് ഞങ്ങൾ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് ട്രസ്റ്റല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴില് ബി പി ആദ്യം മൊയ്തീന്റെ സ്മാരകം വരുന്നത് ബി പി മൊയ്തീൻ ലൈബ്രറി എന്ന പേര്. അത് സ്മാരകം വരുത്താൻ ഞാൻ പോലും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തകരാരും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ഉദ്ദേശിച്ച ഒരാൾ രാജൻ മണാമ്പുറത്ത് എന്ന് പറയും.
ഉം.
മൊയ്തീന്റെയൊക്കെ പ്രായമില്ലെങ്കിലും അവനൊക്കെ കൂടെ ഉദ്ഘാടനം ഇതിനൊക്കെ നടന്ന പിള്ളേരാണ്. അവൻ പറഞ്ഞു എന്തായാലും പിന്നെ എന്നോട് പറഞ്ഞു, കാഞ്ചനടുത്ത് മാനുക്കാക്കന്റെ പേരിൽ, മാനുക്കാക്ക ഉണ്ടാക്കിയ സ്ഥാനം നമുക്ക് കൊണ്ടുപോകാം, പക്ഷേ മാനുക്കാക്കന്റെ പേരിൽ സ്ഥാപനം വേണം. അതവനൊരു ഭയങ്കര നിർബന്ധമായിരുന്നു.
അപ്പം ഞാനിങ്ങോട്ട് വരുന്നില്ല. അപ്പം ഞാൻ അവിടെയാണ് കമ്പനിയിൽ കൊണ്ടുപോയി ഏട്ടൻ.
ആ.
പിന്നെ എന്നെ എനിക്ക് ഭ്രാന്തായി പോകുന്ന എല്ലാവരും വിചാരിച്ചു. അങ്ങനെ കമ്പനി കമ്പനീൻ്റെ പണിയായിട്ട് ഞാനിങ്ങനെ അതിലിങ്ങനെ ഓട്ട് കമ്പനി, ഇഷ്ടിക ഓടും ഉണ്ടാക്കണേ, കൊറ്റങ്കൽ ക്ലവേഴ്സ് എന്ന് പറയും ഏട്ടൻ്റെ.
എന്ത് എന്ത് കമ്പനിയാ? ഓട്ട് കമ്പനിയിലെ. ആ.
അവിടെ അഞ്ചെട്ട് പത്ത് തൊഴിലാളികളായിട്ടും അവിടെ പോയി മാനേജറായിട്ട് ഏർപ്പെടുത്തി. അപ്പോൾ ഏട്ടനെപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ ജീവിതത്തിലേക്ക് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ അവിടെ വെച്ചാണ് ഇത് കേൾക്കുകയല്ലേ, ഇത് കേൾക്കാനുള്ളതല്ലേ. അവിടെ വെച്ചാണ് മൊയ്തീൻ ഉണ്ടാക്കിയ മോചന വിമൻസ് ക്ലബ്. അത് അനിത ചിൽഡ്രൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു വലിയ ക്ലബ്ബാണ് മൊയ്തീൻ. അനിത ആരാണ്? നേതാജിയുടെ പുത്രിയാണ് അനിത. മൊയ്തീന് ജവഹർലാൽ നെഹ്റു, ഗാന്ധിയോ പട്ടേലൊന്നുമല്ല, ഏറ്റവും ഇഷ്ടം നേതാജിനെ.
ഉം.
അപ്പം നേതാജിൻ്റെ മകളെ പേരിലെ കുട്ടികൾക്ക് വേണ്ടി ക്ലബ്ബ് ഉണ്ടാക്കി. അതിന് പ്രവർത്തനം നയിക്കുന്നത് യുവാക്കളാണ്. മൊയ്തീൻ അതിൻ്റെ പേട്രണാണ്. അങ്ങനെ അത് ഭയങ്കര കാര്യങ്ങളൊക്കെ ചെയ്തൊരു ക്ലബ്ബാണ്. അത് ഈ പുസ്തകത്തിലുണ്ട്. ഓർമ്മയിലെ മൊയ്തീൻ എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിലുണ്ട്.
ഉം. ഈ ഈ പുസ്തകം ഇറക്കിയത് എന്നാണ്?
മൊയ്തീൻ്റെ ലേഖനം, മൊയ്തീൻ്റെ ലേഖനമുണ്ട്.
ആ.
മനസ്സിലായില്ലേ?
ആ.
ഇതിലുണ്ട് ആ കാര്യങ്ങളൊക്കെ. പിന്നെ കാരണം ഞാൻ മൊയ്തീൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടില്ലല്ലോ. മൊയ്തീൻ ഇവിടെ വെച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് എങ്ങനെ മൊയ്തീൻ മോചന വിമൻസ് ക്ലബ്ബ് ഉണ്ടാക്കുന്നത്? മൊയ്തീൻ എന്നുള്ള എം ഒയും കാഞ്ചന എന്നുള്ള സി എച്ച് എനെയും കൂട്ടി മോചന, സ്ത്രീയുടെ മോചനം, അതാണ് ലക്ഷ്യം.
ഓ, അത് ശരി.
ലക്ഷ്യത്തിലാണ് സ്ത്രീകളുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് ക്ലബ്ബ് ഉണ്ടാക്കുന്നത്. പിന്നീടത് പിന്നെ നമ്മുടെ ഇതായിട്ട് മഹിളാ സമാജമായി രജിസ്റ്റർ ചെയ്ത്.
എത്ര ഈ ട്രസ്റ്റ് എന്ന് പറയാൻ രണ്ട് മൂന്ന്
ട്രസ്റ്റല്ല, ഇവിടെ ട്രസ്റ്റ് പിന്നീടാണ് വരുന്നത്.
ആ.
ഇവിടെ വരുന്ന ബി പി മൊയ്തീൻ സേവാ മന്ദിർ എന്നുള്ള ആദ്യം ആദ്യം മുമ്പ് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് കമ്പനിയിൽ വന്ന് പറഞ്ഞ് ഇങ്ങനെ മാനുക്കാക്ക ഉണ്ടാക്കിയത് പോരാ, മാനുക്കാക്കൻ്റെ പേരിലൊരു പ്രസ്ഥാനം വേണമെന്ന്.
സേവാ മന്ദിർ.
ആരും ചിന്തിച്ചിട്ടില്ല അപ്പോഴും, ഞാൻ പോലും ചിന്തിച്ചിട്ടില്ല മൊയ്തീൻ്റെ പേരിൽ മെമ്മോറിയൽ വേണം. മൊയ്തീൻ ഉണ്ടാക്കിയത് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രം ലക്ഷ്യമാണ് എൻ്റെ. മൊയ്തീൻ്റെ മരണം എല്ലാവരെയും നിശ്ചലാക്കി കളഞ്ഞു. അപ്പം നമ്മൾ എന്താ ചെയ്യുക? അപ്പം നമുക്ക് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്കത് ഉയർത്തി കൊണ്ടുപോകാം, മോചന വിമൻസ് ക്ലബ്ബിൽ ഉയർത്തി കൊണ്ടുപോകാം. അങ്ങനെ ഞാൻ അതിൽ അംഗമെടുക്കുക. എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ആദ്യ രംഗം അതാണ്, മോചന വിമൻസ് ക്ലബ്ബിൽ അംഗം എന്നുള്ള.
ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഉമ്മ മരിച്ചിട്ട് എത്ര വർഷമായി?
ഒക്കെ മൊയ്തീനുള്ളപ്പോഴാണ് ഇരുപത്തെട്ട് വർഷം.
ഇരുപത്തെട്ട് വർഷം. ഉമ്മ മരിക്കുന്നതിന് എത്ര നാള് മുമ്പാണ് മൊയ്തീന്റെ വീട്ടിലോട്ട് ചേച്ചി വന്നത്?
അത് ഞാൻ വരുന്നത് മൊയ്തീൻ മരിച്ചത് എൺപത്തിരണ്ടിലാണ്, ഞാൻ വരുന്നത് എൺപത്താറ് ലാസ്റ്റ്, ആറ് ലാസ്റ്റ്, ആറ്
ആ. എൺപത്തി എൺപത്താറിലെ. ആ. ആ, ആ, ഉമ്മ വിളിച്ചോണ്ട് വന്നേത്.
താമസ ആ താമസാക്കുന്നത് എൺപത്തേഴിന് ഞാൻ ഇത് വന്ന് കഴിഞ്ഞ് വന്നതിന് ശേഷം ട്രെയിനിങ്.
ഉം.
പിന്നെ അതെന്താ വെച്ചാൽ അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് എങ്ങനെ എത്തി എന്നുള്ളതിൻ്റെ ഒരു ചരിത്രമുണ്ട്.
ആ. അല്ല, ഇവിടെ ഉമ്മാടെ കൂടെ വന്നത്.
അതിന് ശേഷമാണ് ഉമ്മേൻ്റെ അടുത്ത് എത്തണില്ല ഞാൻ.
ആ. ആ.
അതവിടെ ഞാൻ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടല്ലേ ഉമ്മേൻ്റെ അടുത്ത് എത്തുന്നത്.
ഉം.
ഉമ്മേൻ്റെ അടുത്ത് എത്തുമ്പോൾ നാല് കൊല്ലം കഴിഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് മരിക്കാൻ പോയി ഒക്കെ ചെയ്തില്ലേ?
ഏ
ആ, മരിക്കാൻ പോയി.
മരിക്കാൻ പോയത് ഇത് മരിച്ച ഉടനെയാണ്. അപ്പം ഉമ്മ വന്ന്, അപ്പം ഉമ്മ വന്നിട്ട് എന്നെ കൊണ്ടുവരുന്നില്ല.
അന്നേരമാ. ഏ ആ.
അതൊരു ഉമ്മേൻ്റെ അടുത്ത് എത്തി എന്നുള്ളത് അറിയിക്കാനുള്ളൊരു ഉപയോഗം മാത്രമാണ് അവരുണ്ടാക്കിയത്.
ഉം.
ഞാനന്ന് വരുന്നേ ഇല്ല.
ഉം.
ഉമ്മേനെ കണ്ട് ഉമ്മേനെ ഭക്ഷണം കൂടെ കഴിക്കാത്ത ക്ഷീണിച്ച് കിടക്കണ എന്നെ കഴിപ്പിച്ച് കൊണ്ടുവരും. കഴിപ്പിച്ച് വെള്ളം ഒക്കെ കുടിക്കാനും നിർത്തി.
എന്നാൽ ചേച്ചിയുടെ അമ്മയും അച്ഛനും എല്ലാം ഇല്ലേ കൂടെ?
അച്ഛ അച്ഛനും അമ്മയും വീട്ടിലുണ്ട്.
ആ.
ആ വീട്ടിലല്ലേ, ഞാനും വീട്ടിലല്ലേ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ലല്ലോ.
ആ. ഉം. അല്ല, ഈ ഉമ്മ വീ- ഈ വീട്ടിൽ വന്നോ?
അന്ന്
ചേച്ചിയുടെ വീട്ടിൽ?
ഇപ്പം അപ്പം വന്നില്ല.
ആ.
ആ സമയത്തൊന്നും ഉമ്മ വന്നിട്ടില്ല.
ആ.
ഉമ്മേൻ്റെ അടുത്ത് ഞാൻ പിന്നെ പോവുകയല്ലേ, ഉമ്മ ആളാക്കിയല്ലേ.
ഉം.
ഉമ്മ കാത്തിരുന്ന് പിന്നെ അത് ജിലേബിയും ലഡുവൊക്കെ വാങ്ങി കാത്തിരുന്ന് മധുരം വാങ്ങി കാത്തിരിക്കുകയാണ്. ഈ നാട്ടിൽ ആദ്യത്തെ യു പി സ്കൂൾ ഉണ്ടാക്കണത് എൻ്റെ അച്ഛനാണ്. ഇവിടെ യു പി സ്കൂളേ ഇല്ല, രണ്ട് ഗവൺമെൻറ് സ്കൂളേ ഉള്ളൂ.
ആ ചേ ഇല്ല.
ഒന്ന് താഴെക്കോട് ബാപ്പ സ്ഥലം കൊടുത്തുണ്ടാക്കിയ ഗവൺമെൻറ് സ്കൂൾ, മറ്റൊന്ന് മണാശ്ശേരി ഗവൺമെൻറ് സ്കൂൾ. പിന്നെ യു പി സ്കൂൾ, യു പിയിൽ പഠിക്കണമെങ്കിൽ ചാത്തന്മാർ വരെ നടന്നു പോകണം.
ഉം.
ബസ് റൂട്ടൊക്കെ കുറവല്ലേ ആ കാലത്ത്. അങ്ങനെയുള്ള ഒരു കാലത്താണ് അച്ഛൻ യു പി സ്കൂൾ ഉണ്ടാക്കുന്നത്. പിന്നെ അച്ഛനും അച്ഛൻ്റെ സ്നേഹിതന്മാരും.
അപ്പൊ എവിടെ വെച്ചാ ഈ ബസ്സേ പോകുന്നതും കണ്ണാടി കൂടെ മൊയ്തീനെ കാണുന്നതും ഒക്കെ?
അത് ഞങ്ങൾ ഞങ്ങൾക്ക് കോൺവെൻറ്റ് ചേർന്നില്ലേ, ഇ എസ് എൽ സി പരീക്ഷ വന്ന്.
ആ.
ഇ എസ് എൽ സി ആണ് ഗവൺമെൻറ്റിൻ്റെ. അന്ന് U P school E S L C പരീക്ഷ, ഗവൺമെൻറ് എസ് എൽ സി പോലെ തന്നെ ഗവൺമെൻറ് പരീക്ഷയാണ്.
ആ. ഉം.
സാധാരണ ഹൈസ്കൂളിൽ അതില്ലല്ലോ.
അല്ല, ഏത് ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് ഈ ബസ്സേ പോയത്?
അത് ഞാൻ പ്രോവിഡൻസിൽ, ഇവിടെ ഇ എസ് എൽ സി പരീക്ഷ കഴിഞ്ഞില്ലേ, ഞാൻ പ്രോവിഡൻസിൽ ഇ എസ് എൽ സി പാസ്സായി കേട്ടോ.
കഴിഞ്ഞു. അത് കടന്നു പോകുന്നു. ശരിയാകുന്നില്ല.
ഞാൻ ഇ എസ് എൽ സി പാസ്സായി. മൊയ്തീൻ തോറ്റ്.
ഉം.
ക്ലാസ്മേറ്റ്സാണ് ഞങ്ങൾ അന്ന് അവിടെ.
ആ. ര- രണ്ടുപേരും മൊയ്തീനും കാൻ കണ്ണാടി കൂടെ പരസ്പരം കാണുന്നു.
അത് ഈ കണ്ണാടിയിൽ കണ്ണാടിയിൽ കാണുന്നുണ്ടല്ലോ, കണ്ണാടിയിൽ കൂടെ കാണുന്ന. അപ്പം ഞാൻ പ്രോവിഡൻസ് പഠിക്കുന്ന ഒരു പിന്നെ ഈ കാലത്താണ് വന്ന് നമ്മളെ പിന്നെ പൂജ ഹോളിഡേയ്സിന് വന്നിട്ട് തിരിച്ചു പോവുകയാണ്.
അപ്- ആ.
അപ്പം ചങ്ങാടാണ് അവിടെ, പാലല്ല, ചത്ത് ചത്ത് കടവ്.
ഉം.
ഏട്ടനും കൂടിയാണ് വന്നത് വന്നത്.
ഉം.
അപ്പോൾ കാറ് ചീത്തയായിട്ടാണ് ബസ് കയറുന്നത്. ഏട്ടനും കയറിയാണ് ബസ്സിൽ. അതിൽ ഞാൻ ഒറ്റയ്ക്ക് കയറും പോലെയാണ് കാണുന്നത്. ഏട്ടനും ഉണ്ട് കൂടെ. കയറിയിട്ട് പിന്നെ ചാത്താമല ആണുങ്ങളൊന്നും ഇരിക്കാൻ പാടില്ല ബസ്സിൽ. പെണ്ണുങ്ങൾക്കും, പെണ്ണുങ്ങൾ കുറച്ചേ ഉണ്ടാവുമല്ലോ, പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഇരിക്കുക. അങ്ങനെയാണ് ചങ്ങാടത്തിൻ്റെ.
ഉം.
അപ്പോൾ ഏട്ടനും മൊയ്തീനും ഒക്കെ ഇറങ്ങി. മൊയ്തീനെ കണ്ണാടി കണ്ട് കളിച്ചതിന് ശേഷം ഇറങ്ങി. പിന്നെ ഓൻ്റെ ഈ സൈഡിൽ വന്നിട്ട് പറഞ്ഞ് പിന്നെ അപ്പം എന്നോട് ചോദിച്ചു, നീ എവിടെയാണ് പഠിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പ്രോവിഡൻസിൽ ബോർഡിങ് ഹൗസിൽ.
ഇടത്തി ഇടത്ത് മൂത്തെടത്തി പഠിക്കുന്ന കൊടുത്തത്. അപ്പം ഞാൻ ഗണപതിയിലാണ് പഠിക്കുന്നത്. ഞാൻ പാപ്പനോട് പറഞ്ഞ്, തോറ്റ സ്കൂളിൽ ഞാൻ പഠിക്കില്ല. ഓൻ തോറ്റതാണ് എസ് എൽ സി. അപ്പം എൻ്റെ താഴെ എത്തിപ്പോയി.
ആ.
പിന്നെ ഹൈസ്കൂളിൽ വരുമ്പോൾ ആദ്യത്തെ കുട്ടി അവനാണ്. അങ്ങനെ പിന്നെ എന്താ എനിക്കറിയട്ടെ, ഭാഷ ആ ഹോണൊക്കെ അടിച്ച് പോണേ.
അല്ല, ഈ ഒരു പിന്നെ ഒരു ലിപി ഉണ്ടാക്കിയല്ലോ, അതെപ്പോഴുണ്ടാക്കിയതാ?
ആ ആ ലിപി എന്താ വെച്ചാൽ അത് എൻ്റെ കത്തുകൾ മുഴുവൻ പിന്നെ പിടിച്ചിട്ട് ഒരു പെട്ടിയിലാക്കിയിട്ട് വെച്ചതായിരുന്നു. അത് ഇവരെടുത്തിട്ട് ചുട്ടളഞ്ഞു.
ആ. ആര്?
വായിച്ചിട്ടുണ്ടാവും ഏട്ടൻ.
അച്ഛനോ? ഏട്ടൻ.
ആ മൂന്നാമത്തെ ഏട്ടനും അമ്മേൻ്റെ അടുത്തേൻ്റെ മോനും ഏട്ടനും, മൂന്നാമത്തെ ഏട്ടനും അമ്മേൻ്റെ മോൻ, പിന്നെ അമ്മേൻ്റെ ചേച്ചീൻ്റെ മോൻ ഒരേട്ടനുണ്ട്.
ഏട്ടനാണ് നമ്മുടെ ഏ മുന്നിട്ട്. ഉം. അപ്പൊ പിന്നെ പുതിയ ലിപി ഉണ്ടാക്കി എഴുതി.
പിന്നെ ലിപി ഞാൻ ഉണ്ടാക്കി.
ആ.
അതിൻ്റെ മുമ്പ് മൊയ്തീൻ ഹോണിൽ ലിപി ഉണ്ടാക്കി.
ആ.
എന്നിട്ട് എനിക്ക് ഒരാളുടെ അടുത്ത് വളരെ ഇതായി കൊടുത്തയച്ച്. ഇപ്പം മൊയ്തീൻ ഒന്ന് സ്പോർട്സ് ലേഖനായിട്ട് ബാംഗ്ലൂർ എത്തിയിരുന്നു പിൽക്കാലത്താണത്.
ആ.
അതൊക്കെ പിൽക്കാലത്താണ് ഇതൊക്കെ.
ആ.
അപ്പം ഹോണ് അടിച്ച് പോകുക, ആരെങ്കിലും ഹോൺ അടിക്കുമ്പോൾ അപ്പം തെറ്റില്ലല്ലോ, പാപ്പേൻ്റെ കിട്ടൂലല്ലോ. അപ്പോഴാണ് ഹോൺ അടിക്കുന്നത്. പീ ആണെങ്കിൽ പീ നീട്ടും, നീട്ട് നീട്ടി വരങ്ങനെ കാണിച്ച് ഇങ്ങനെ ഷോർട്ട് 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 നീട്ടി ഷോർട്ട് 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 അങ്ങനെ എഴുതി കൊടുത്തയച്ചു.
ഏ അത്
അങ്ങനെ അതനുസരിച്ചാൽ അങ്ങനെ പീന്ന് എഴുതി P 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 അങ്ങനെ പോവുകയാണെങ്കിൽ ഞാനിവിടെ ഉണ്ട്.
ഉം.
മൊയ്തീൻ മുക്കത്തെത്തിയത് ഞാൻ മനസ്സിലാക്കണം. പിന്നെ കോഴിക്കോട്ട് പോവുകയാണെങ്കിൽ ഒരു അപ്പോൾ വേറൊരുത്തൻ്റെ വണ്ടിതായിരിക്കും പേന്നുണ്ടാവും, പേയോ പിയോ ഏതായാലും പേ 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 ഒരു നീട്ടും ഒരു കുറുക്കായാൽ കോഴിക്കോട്ട് പോകണം.
ഉം. ഉം.
ഒരു നീട്ടും രണ്ട് കുറുക്കായാലും എറണാകുളം പോകണം. ഒരു നീട്ടും ഒരു നീട്ടും മൂന്ന് കുറുക്കായാലും തിരുവനന്തപുരം പോകണം.
<laughs> ആ.
ഒരു നീട്ടും അതൊക്കെ എഴുതി വെച്ചല്ലേ ഞാൻ പഠിച്ചു ചെയ്യില്ലേ,
ഇതൊക്കെ മനസ്സിലാവുമായിരുന്നോ? ഓ, ഭയങ്കരം തന്നെ.
ഞാൻ പഠിച്ചു. മൊയ്തീൻ്റെ മരണശേഷമല്ലേ എൻ്റെ ബുദ്ധി പോയത്.
ആ.
മൊയ്തീൻ്റെ മരണശേഷമല്ലേ എൻ്റെ ബുദ്ധി പോണത്. ബുദ്ധി ആ ഷോക്ക് എനിക്ക് ബുദ്ധിയിലാണ് തപ്പറ്റി ഞാൻ തോന്നുന്നത്. പിന്നെ ഇത് പിന്നെ നാലടിച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർക്ക് തന്നെ, അഞ്ചടിച്ചാൽ ഹൈദരാബാദ്, ആറടിച്ചാൽ ഡൽഹി, ഏഴടിച്ചാൽ കൽക്കത്ത. ഇത് വളരെ പ്രത്യേക കാര്യങ്ങൾക്ക് അവന് പോകേണ്ട സ്ഥലമാണ്.
അത് ഈ സ്പോർട്സിന് പോകുന്നതാണോ?
പോകുമ്പോൾ സ്പോർട്സിനല്ല, വേറെ പല കാര്യമുണ്ട്, ആ അതിന് പോവും.
ആ.
വേറെ പല ഓഫീസ് വർക്ക് പോലെ വേറെ എന്തൊക്കെ ഉണ്ട്, അതിന് പോകും.
ആ.
സ്പോർട്സിൻ്റെ ഇത് സ്പോർട്സ് എവിടെയാ വെച്ചാൽ അവിടെ ഉണ്ടാവും. അത് അത് പത്രത്തിലുണ്ടാവുമല്ലോ.
അപ്പൊ ഈ ചേച്ചി എഴുതിയ ഈ ലിപി പുള്ളിക്ക് കൊടുക്കും.
ആ ഞാൻ കൊടുത്തു, കൊടുത്തയച്ച് ഒരു കുട്ടീനെ കൊടുത്ത പലരും ഉണ്ടാവുമല്ലോ നമുക്ക്.
അതെങ്ങനെ കൊടുക്കുമായിരുന്നു? കൊണ്ടു കൊടുക്കാൻ.
ആ കണ്ടില്ലേ, നെല്ലരിയുടെ പുല്ലരിയുടെ പെണ്ണുങ്ങളെല്ലാം തൊഴിലാളി സ്ത്രീകളൊക്കെ ഉണ്ട്.
ഉം. ഉം.
ആയിരത്തി ഇരുന്നൂറ്റി എത്രയായിരുന്നു, ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ആളായിട്ടാണ് ഞങ്ങൾ ഹെൽപ്പ് ചെയ്തത് കത്ത് കൊടുക്കാൻ, കുട്ടികളടക്കം.
ഇത്രയും പേര് സഹായിച്ചിട്ടുണ്ട്. അല്ല, ആ.
ഇരുപത്തിയഞ്ച് ഇരുപ ഇരുപത്തൊമ്പത് വർഷം.
ആ ലിപി ഒന്ന് കാണിക്കാവോ?
ഇപ്പോഴും ഉണ്ട്.
ഇതൊരു മുന്നൂറ് പേജുള്ള ബുക്കായിരുന്നു. ഒരു പ്രാവശ്യം ഇങ്ങനത്തെ ഏഴ് ബുക്കുണ്ടായിരുന്നു എടുത്ത് പുറത്തിട്ടത്.
ആ. ആ. ഉം. എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
ആർക്കും ആർക്കും തന്നെ ഞാൻ വായിച്ചു തരാം, വായിച്ചു തരാം.
ഇതൊക്കെ നോക്കാറുണ്ടോ ഇപ്പൊ ഇരുന്ന്? ഏ? ആ, എന്നാ ഒന്ന് വായിച്ചേ.
സ്റ്റാർട്ടിങ് വായിക്കുക.
ആ.
സ്റ്റാർട്ടിങ് കണ്ടോ?
ആ ആ സ്റ്റാർട്ടിങ് ഒന്ന് നോക്കി
ഇതാ സ്റ്റാർട്ടിങ് എവിടെയാ?
എടുക്ക്. ആ.
കണ്ടോ?
ആ, കണ്ടു. അതെന്തോ?
കണ്ടോ മോള് കണ്ടോ?
ഉം.
ഇതിൽ സംബോധനയുണ്ടോ? ഡേറ്റ് ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഒരു കത്താൻ തോന്നൂലല്ലോ.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഫെബ്രുവരി പതിനാലിന് ബുധനാഴ്ച കാലത്ത് എട്ട് മണിക്ക് നീണ്ട കത്താരംഭിക്കുന്നു.
ഉം.
ശബ്ദമില്ലെങ്കിൽ. കൊടിയത്തൂരാണ് സ്ഥലം. ഉള്ളാട്ടിൽ എൻ്റെ ഉമ്മയെ പ്രസവിച്ച വീടാണ്. ഇവിടെയാണ് ഞാനും ജനിച്ചത്. ഒരു സുദീർഘമായ കത്തിലൂടെ എൻ്റെ ജീവിതത്തിൻ്റെ നാനാവശങ്ങളും എൻ്റെ സർവസ്വവുമായ ഹൃദയത്തിലേക്ക് പകർന്നു തരുവാൻ ഞാൻ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് അതുകൊണ്ടാണ്. മൂത്ത കുട്ടി അമ്മേൻ്റെ വീട്ടിലല്ലേ ജനിച്ചത്. ഈ വീടൊരു മഹാപ്രതാപത്തിൻ്റെ പാരമ്പര്യം വിളംബരം ചെയ്യുന്നതാണ്. മൺമറഞ്ഞു പോയ എൻ്റെ വല്യച്ഛൻ, എൻ്റെ ഭാഷയിൽ എഴുതിയ അമ്മയുടെ അച്ഛൻ, ഈ ഗ്രാമത്തിലെ നാടുവാഴിയായിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യയിലെ ജന്മികളെയും പണക്കാരെയും സ്വാധീനപ്പെടുത്താൻ കൽപ്പിച്ചു നൽകിയിരുന്ന അനേകം പദവികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഗ്രാമം ആ നാമം കേട്ടാൽ അരീപ്പറ്റ മണ്ണിൽ വലിയ കുട്ടി ഹസൻ അധികാരി വിറകൊള്ളുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല ചെയ്തികളോടും എനിക്ക് അനുകൂലമല്ല ഉള്ളത്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു വർഗീയവാദിയായിരുന്നില്ല. ആ നല്ല ഗുണം അദ്ദേഹത്തിൻ്റെ എല്ലാ മക്കൾക്കും, മിക്കവാറും അവരുടെ മക്കൾക്കും കിട്ടിയിട്ടുമുണ്ട്. മകളെ മകൻ്റെ മകൻ അപ്പം പോയില്ലേ, ജമീല ടീച്ചർ മകൻ്റെ മകനാണ്.
ഉം. ആ.
പിന്നെ പ്രൊഫസർ ഹമീദ് ചേന്നമംഗല്ലൂർ എന്ന് പറഞ്ഞ എല്ലാവർക്കും അറിയപ്പെടുന്നൊരു ആളുണ്ട്. അദ്ദേഹം ഒരു അമ്മാവൻ്റെ മകനാണ്. അങ്ങനെ കുറേ അമ്മമാരമാരെ മക്കളുണ്ട്. വലിയ കുടുംബമാണ് തറവാട്.
അച്ഛൻ മരിച്ചപ്പോഴൊക്കെ ഈ ഉമ്മയൊക്കെ വരികയും ഏ
ഓ ആ ഉമ്മ വേണം.
ഒന്നും.
അതിൻ്റെ ഇടയിൽ അന്നല്ല വേറെ ദിവസം.
പ്രണയം എന്ന് പറഞ്ഞാല് ഏഹ് ആ പ്രണയത്തിന്റെ തീവ്രത എന്ന് പറഞ്ഞാൽ അത് എന്നും ഒരുപോലെ തന്നെയാണല്ലോ. ഇപ്പോഴും അത് അങ്ങനെ തന്നെയല്ലേ?
പിന്നെ
ആ. മൊയ് പ്രണയത്തിന്റെ തീവ്രത എന്ന് പറഞ്ഞാല് മലയാളികൾക്ക് മൊയ്തീനും കാഞ്ചനമാലയും തന്നെയാണ് അല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്.
മറ്റുള്ളവർക്ക് അങ്ങനെ മറ്റുള്ളവർക്ക് അങ്ങനെ ഇരിക്കും തോന്നുന്നു.
ഏ? ആ.
എത്രയോ ആൾക്കാരുണ്ടാവും അതിനേക്കാളും നമ്മളെക്കാളും പ്രണയിച്ചവരുണ്ടാവും. തടസ്സം കിട്ടാനില്ലാത്തതുകൊണ്ട് കഴിച്ചു പോയതായിരിക്കും.
ഏതായാലും ആ സിനിമ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പ്രണയം കുറച്ചുകൂടെ ആളുകൾ മനസ്സിലാക്കിയതും ആ പവിത്രമായിട്ടുള്ള ആ ഒരു പ്രണയം അത് എല്ലാവരുടെയും മനസ്സിനെ സ്വാധീനിച്ചതാണ്.
അതിന് മുമ്പ് അതിനു മുമ്പ് മാതൃ മാതൃഭൂമിയിൽ പതിമൂന്ന് പേജിൽ മറ്റുള്ള ആയിട്ടുള്ള ഞങ്ങളുടെ കഥ വന്നിരുന്നു.
ആ.
അത് വലിയ കോളികളൊക്കെ സൃഷ്ടിച്ചാണ്. അപ്പം ഭയങ്കരമായിട്ട് ആൾക്കാർ വന്നു സേ സേവാമന്ദിരത്തിൽ. ഇത് വീടല്ല, ഉമ്മയും മൊയ്തീനും അവസാനം താമസിച്ച വീടായിരുന്നു.
ഉം. ഉം.
അത് ഇതിലുണ്ട് അതിൻ്റെ ചിത്രം. അവിടെയാണ് ആൾക്കാർ വന്നത്. ആൾക്കാർ പിന്നെ ഭയങ്കരമായിട്ട് കാണാൻ വന്നൊക്കെ ബുദ്ധിജീവികളാണ്.
ഉം.
പിന്നെ സോഷ്യൽ സർവീസിന് പഠിക്കുന്നവർ, മറ്റുണ്ടാവുമല്ലോ സാമൂഹ്യ സേവനത്തിൻ്റെ ആൾക്കാർ, ലോ കോളേജിലെ ആൾക്കാർ, കോ ഇങ്ങനെ കോളേജുകളിലെ ആൾക്കാർ. പല കോളേജും ഉണ്ടല്ലോ. സിനിമ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം പിന്നെ ജനാവലിയാണ്. അതുവരെ ബുദ്ധിജീവികളെ അറിയുള്ളൂ. കാരണം വീക്കിലിയൊക്കെ വായിക്കുക, പ്രത്യേകിച്ച് മാതൃഭൂമി വായിക്കുക, കുറേ സ്റ്റാൻഡേർഡ് സൂക്ഷിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അങ്ങനത്തെ അറിഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഇവർ വരാൻ തുടങ്ങി. അയ്യോ എന്താ ജനം! ആ പാട്ട് ജനങ്ങളെ വല്ലാതെ ആകർഷിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ആ പാട്ടൊക്കെ അതിഗംഭീരമാണ്.
ഗംഭീരമായിട്ട്. ഇവിടെ നിന്നൊന്നും ഷൂട്ട് ചെയ്തില്ല, എതിർപ്പുണ്ടായിരുന്നു.
മനസ്സ്. ഉം.
ഷൂട്ടിങ് മുഴുവൻ പാലക്കാട് ജില്ലയാണ്.
ആ, ഇവിടെങ്ങും അല്ലായിരുന്നു.
എൻ്റെ എൻ്റെ വീട് ഒരു ഭാര്യയുടെ വീട് കേട്ടോ, മറ്റേതൊരു മുതലാളിൻ്റെ വീടാണ് മൊയ്തീൻ്റെ കാണിക്കുന്നത്.
ഉം. ആ. ഉം.
അങ്ങനെ ഒരു
ആ സിനിമ കണ്ട് സ എന്തോരം കരഞ്ഞാ ഞാൻ.
കരഞ്ഞില്ലേ
ആ, അത് കണ്ട സ്ത്രീകൾ മുഴുവനും ആ തിയേറ്ററിൽ കരഞ്ഞായിരുന്നു.
സിനിമ? ഞാൻ
ആ സിനിമ ആ, കണ്ടായിരുന്നോ?
ഞാൻ ആ സിനിമ കാണുന്നത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്
ക- എവിടെ പോയി കണ്ടോ?
തിയേറ്ററിൽ.
എവിടെ?
കാരണം നമ്മുടെ പാർവതിയും പാർവതീൻ്റെ അമ്മയും അച്ഛനും എന്നെ കൂട്ടാൻ വേണ്ടി വന്നാണ്.
ഇവിടെ ഇവിടെ. ആ,
ആ തിരുവ തിരുവത്ത് ആ ആ അല്ല, അവർ എന്നെ കൂട്ടിയിട്ട് സിനിമ കാണാനാണ് വന്നത്.
പാർവതി തിരുവോത്തും അച്ഛനും അമ്മയും എല്ലാം കൂടെ പോയി തിയേറ്ററിൽ പോയി കണ്ടു. ആ, കൂട്ടി കൊണ്ടുപോയി. ആ.
അപ്പോൾ എൻ്റെ അമ്മാവന് ഇത് പാർവതീൻ്റെ അമ്മ വക്കീലാണ്.
ആ.
ആദ്യം ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് റിട്ടയർഡായപ്പം വക്കീൽ പണിയാണ്.
ഉം.
അപ്പം വക്കീലിൻ്റെ അസോസിയേഷനാണ് തീരുമാനിച്ചത് ഞങ്ങൾക്ക് രണ്ടാളെയും ഒന്നിച്ച് ഒരു ആദരിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ച സമയത്താണ് വിവരം പാർവതി വിളിച്ചു പറയുന്നത്. അതിൻ്റെ മുമ്പ് പാർവതി ഇവിടെ വന്നിട്ടുണ്ട്. അഭിനയം തുടങ്ങുന്നതിന് മുമ്പ് പാർവതി ഇവിടെ വന്നിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ വളയും കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട്. അപ്പോൾ ആർക്കും ഇവളെ അറിയുന്നില്ല. ഏതോ ഒരു സിനിമയിലേ വന്നുള്ളൂ ചെറിയ. അപ്പോൾ അവളെ ആർക്കും അറിയുന്നില്ല. അപ്പോൾ പിന്നെ പണം കൊടുക്കാൻ വേണ്ടി ഞാൻ മാനേജറെ അടുത്തെത്തിയപ്പോൾ ഞാൻ മാനേജറോട് ചോദിച്ചു, ഇവളെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ആര്? പാർവതീനെ ചൂണ്ടിയിട്ട്. ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതാണ് പിന്നെ പിന്നെ Moitheen
കാഞ്ചനമാലയായിട്ട് അഭിനയിച്ച.
കാഞ്ചനമാലയായിട്ട് അഭിനയിക്കുന്ന പാർവതി എന്ന് പറഞ്ഞു. അപ്പം ഭക്ഷണം കഴിക്കുന്നവരൊക്കെ കേട്ടു എന്ന് തോന്നുന്നു, എല്ലാം കൂടി ഓടി ഒന്ന് ഇവളെ കാണാൻ. പിന്നെ അവൾ ഞങ്ങൾ രണ്ടും കൂടെ വന്നതിന് ശേഷമൊക്കെ പോയി നല്ല പെരുമാറ്റം.
ആ സിനിമ കണ്ടിട്ട് എന്താണ് മനസ്സിൽ തോ ഏ
അന്ന് പക്ഷെ അമ്മോൻ്റെ മോൻ്റെ കാറിലാണ് ഞാൻ പോയത്. അവരെ കാറിൽ കയറുന്ന എൻ്റെ കാറിൽ കയറിയാൻ പറ്റിയത് തന്നെ അമ്മോൻ്റെ മോൻ്റെ വക്കീല് അവൻ്റെ കാർ
ആ ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ടേ
കണ്ടത് മുഴുവൻ ശരിക്കും കാണുന്നില്ല, ഇന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
എൻ്റെ രണ്ട് ഫോണിലും ആ പിക്ചറുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഫീലിംഗ് വരും. ഫീലിംഗ് വരുമ്പോൾ എനിക്ക് വിഷമമാണ്.
ഈ പ്രണയം ഇപ്പോഴും പവിത്രമായിട്ട് പോന്നു. ഇന്നത്തെ കാലത്തെ യുവതലമുറയുടെ കുറിച്ച്, യുവതലമുറയ്ക്ക് ചേച്ചിക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്താ?
എനിക്ക് യുവതലമുറയ്ക്ക് കൊടുക്കാനൊരു സന്ദേശം എനിക്കില്ല. കാരണം എന്താണെന്നറിയോ, ഓരോ തലമുറയും എൻ്റെ തലമുറ എൻ്റെ മുൻ തലമുറക്ക് അനുകൂലമല്ലാത്ത ഭാവത്തിലാണല്ലോ എൻ്റെ ജീവിതം.
ആ. ഉം.
അതുപോലെ തലമുറകൾ മാറുമ്പോൾ അതിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഒരിക്കൽ അതിനെക്കുറിച്ചൊരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഞാനിങ്ങനെ ആളുകളിങ്ങനെ കൊണ്ടുപോവുകയാണല്ലോ ഓരോ സ്ഥലത്തും. അങ്ങനെ ഒരു കോളേജിലൊക്കെ എത്തുമ്പോൾ കോളേജിൽ സ്റ്റാഫിൻ്റെ വനിതാ സ്റ്റാഫിൻ്റെ റൂമിലായിരിക്കും ചിലപ്പോൾ മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ സ്ത്രീകളായിരിക്കും എന്നെ സ്വീകരിക്കാൻ എപ്പോഴും വരും. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എങ്ങനെയുണ്ട് നിങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ? ഒരിക്കലും ഒരു സ്ഥലത്തുനിന്ന് ചോദിച്ചിട്ടുള്ളൂ ആദ്യം. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒന്നും പറയണ്ട ചേച്ചി. ഒരാൾ പറയും, പിന്നെ നിങ്ങളെ പിന്നെ ഭർത്താ നിങ്ങളെന്തിനാ ചാരിത്ര ഭർത്താവിന് വേണ്ടി ചാരിത്രം സൂക്ഷിക്കുന്നത്? നിങ്ങൾ പിന്നെ ഭർത്താക്കന്മാർ നിങ്ങൾക്ക് വേണ്ടി ചാരിത്രം സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും ഇവന്മാരൊന്ന്.
ഉം.
അപ്പോൾ ഞാൻ നിങ്ങളെന്താ മറുപടി പറയുക? ഞാൻ ഞാൻ അപ്പോൾ അവരൊക്കെ വമ്പന്മാരാണ്. ഞാൻ ചെരുപ്പാ കാലിലിട്ടോ കണ്ണടിച്ച് പൊട്ടിക്കും, അങ്ങനെയൊക്കെ ഫ്രണ്ട്സാണല്ലോ അവർ, അങ്ങനെ പറയും. അപ്പം ഞാൻ അവർക്ക് കൊടുത്ത ഒരു ഒരു ഉപദേശം ഇതാണ്, നിങ്ങൾ പറയേണ്ടത് പിന്നെ അവരെ കണ്ണടിച്ച് പൊട്ടിക്കുന്നല്ലോ പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി ചാരിത്രയെ സൂക്ഷിക്കുന്നില്ല, ഞങ്ങൾ സൂക്ഷിക്കുന്നത് ഞങ്ങളുടെ അഭിമാനമാണ് നിങ്ങൾ പറയേണ്ടത്. അഭിമാനത്തിന് ഊന്നൽ കൊടുത്തിട്ട്. അപ്പോൾ അത് പല സ്ഥലത്തുനിന്ന് വന്ന് ഞാൻ പല പ്രസംഗത്തിലും പിന്നെ അത് പറഞ്ഞു.
ഇപ്പോഴത്തെ പ്രണയത്തിന് അത് നിങ്ങളുടെ പ്രണയം പോലെ ആത്മാർത്ഥതയുണ്ടോ?
തീർച്ചയായും ആത്മാർത്ഥതകൾ ഉള്ള പ്രണയമുണ്ട്.
ഉണ്ട്.
എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, നല്ല പ്രണയം ഉള്ള ആളുകളുണ്ട്.
ഉം.
ഇപ്പോൾ നമുക്കൊരു ചൊല്ലുണ്ടല്ലോ, പ്രണയിക്കുന്നവന് എത്യോപ്യൻ സ്ത്രീയിലും ഹെലൻ്റെ സ്ഥാനം ഭംഗി കാണുന്ന അങ്ങനെ ഒരു ഇതുണ്ടല്ലോ.
ഉം.
നമ്മുടെ വിവേകാനന്ദൻ പോലും അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആളുകൾക്ക് ശാരീരിക സുഖം എന്നൊരു വസ്തുവിലേക്ക് പ്രണയത്തെ നയിക്കുക, അല്ലെങ്കിൽ അത് പ്രണയമാണോ ആ ഞാൻ പ്രണയം എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. വെറും ശരീരസുഖം അന്വേഷിച്ചിട്ട് ഓടിപ്പോവുകയാണല്ലോ പലരും. അതൊരു വിഷമമായിട്ട് തോന്നും.
ഒരു ത്യാഗമല്ലേ ഇത്? പ്രണയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ത്യാഗമാണ്. ഇത് എത്രയോ ഇപ്പോഴും നല്ല പ്രണയങ്ങളുണ്ട് കേട്ടോ. എത്രയോ ത്യാഗം സഹിച്ച് രക്ഷപ്പെടുന്ന എത്രയോ.
ഉണ്ട്.
അപ്പം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പുതിയ തലമുറയൊക്കെ അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അവർ ശരിക്ക് നല്ല ഫ്രണ്ട്സായിട്ട് നടക്കുന്നവരെയും തെറ്റായി ധരിക്കും ആളുകൾ. മനസ്സിലായില്ലേ?
അപ്പോൾ ഇത്രയും സമയം ചേച്ചിയുടെ വിലപ്പെട്ട സമയം ചെലവഴിച്ചതിന്, ഞങ്ങൾ ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് ഒത്തിരി നന്ദി.